വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
കാണിക്കാൻ പോകുന്നതല്ലേ ഉള്ളൂ.
ശരിയോ?
അയ്യോ, ഈ എന്നൊന്നും ചെയ്യരുത്, ഞാൻ പാവമാണ്.
വീഡിയോ അടുത്ത
ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ആർക്കും ഉടുപ്പെടുക്കാൻ വന്നിട്ടുള്ളോ?
കിട്ടിയ സന്ദർഭം വെച്ച് അവനെ അടിച്ചമർത്താൻ നോക്കല്ലേ. അയാൾക്ക് എന്താ ഇത്ര വിരോധം നിന്നോട്? അതൊക്കെ പറയാന്ന് വെച്ചാ ഒത്തിരി ഉണ്ട്.
ഉടുപ്പെടുക്കാൻ വന്നാണോ? പറയൂ പറയൂ പറയൂ, എന്തെങ്കിലും രണ്ടു വാക്ക് പറയൂ.
വിഷമിക്കരുത്. മോൻ ചെയ്തതിനുള്ളതൊക്കെ മോന് ദൈവം തിരിച്ചു തരും.
പറയൂ. എവിടെ നോക്കൂ.
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
ഒന്ന് മിണ്ടാതിരിക്കോ, എന്റെ കോൺസെൻട്രേഷൻ പോണു. ദേ ആയുധം വെച്ചിട്ടുള്ള കളിയാ, അറിയോ?
ഇപ്പൊ മനസ്സിലായില്ലേ എനിക്കല്പം തൊലിക്കെട്ടി കൂടുതലാണെന്ന്, നാണവും മാനവും ഇത്തിരി കുറവാണെന്ന്.
ഓക്കെ, അപ്പൊ നാളെ ഈ വീഡിയോ കാണാം. See you.
ആ എന്നെ മനഃപൂർവ്വം നാറ്റിക്കാനായി പുറപ്പെട്ട നിന്നെ ഓർക്കുമ്പോ എനിക്ക് കരച്ചിലാ വരുന്നത്.